ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നാളെ നടക്കും. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയാണ് വോട്ടെടുപ്പ്. നാളെ വൈകിട്ട് തന്നെ ഫലം പ്രഖ്യാപിക്കും. 420ലധികം അംഗങ്ങളുടെ പിന്തുണ ഉള്ളതിനാൽ എൻഡിഎ സ്ഥാനാർത്ഥി സിപി രാധാകൃഷ്ണന് വിജയം ഉറപ്പാണ്.
പാർലമെന്റ് മന്ദിരത്തിൽ നാളെ രാവിലെ 10 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് വോട്ടെടുപ്പ്. രാജ്യസഭാ സെക്രട്ടറി ജനറൽ PC മോദിയാണ് റിട്ടേണിംഗ് ഓഫീസർ. വൈകിട്ട് 6 മണിയോടെ വോട്ടെണ്ണൽ ആരംഭിച്ച് ഫലം പ്രഖ്യാപിക്കും. ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങൾ ചേരുന്ന ഇലക്ട്രൽ കോളേജ് അംഗങ്ങൾക്കാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശമുള്ളത്. എൻഡിഎ സ്ഥാനാർത്ഥിയും മഹാരാഷ്ട്ര ഗവർണറുമായ സിപി രാധാകൃഷ്ണനും പ്രതിപക്ഷ സ്ഥാനാർത്ഥി സുപ്രീംകോടതി മുൻ ജഡ്ജ് ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയും കക്ഷി നേതാക്കളെയും എംപിമാരെയും നേരിൽ കണ്ട് പിന്തുണ തേടി. വോട്ടെടുപ്പിന് മുൻപായി എൻഡിഎയും ഇന്ഡി മുന്നണിയും പാർലമെന്റ് അംഗങ്ങളുടെ പ്രത്യേക യോഗങ്ങൾ ചേരുന്നുണ്ട്. ഒഴിവുകൾ മാറ്റി നിർത്തിയാൽ 781 അംഗങ്ങളാണ് വോട്ട് ചെയ്യാനുള്ളത്. ഭൂരിപക്ഷത്തിന് 391 വോട്ടുകൾ വേണം. എൻഡിഎക്ക് 422 അംഗങ്ങളുണ്ട്. കൂടാതെ വൈഎസ്ആർ കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണ ലഭിക്കുമെന്നതിനാൽ സിപി രാധാകൃഷ്ണൻ 430-നുമേൽ വോട്ടുകൾ നേടി വിജയിക്കുമെന്നാണ് പ്രതീക്ഷ. പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്ക് 322-നടുത്ത് വോട്ടുകൾ ലഭിച്ചേക്കും. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇന്നും നാളെയും മുഴുവൻ ബിജെപി എംപിമാരും ഡൽഹിയിലുണ്ടാകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചിട്ടുണ്ട്. ജനം, ഡൽഹി.